You need to Very good, very good.
I don't know. Means
Many people don't know what they want. ആ വാണ്ടിന്റെ ചില കാര്യങ്ങൾ നമ്മൾ ആ ഹാക്ക് your mind വണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ കിട്ടും. അതായത് നമ്മളുടെ ഒരു തിയറി ഉണ്ട്. അതായത് നിങ്ങള് ഇത് നബീലാണ്. ഓക്കെ, നബീലിന് രണ്ട് കാര്യങ്ങൾ ഫർളം നിർബന്ധമായിട്ട് കിട്ടണം. ഓക്കെ, ഒന്നാമത്തെ നബീലിന്റെ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ് ആവുക എന്നുള്ളതാണ്. You want respect, you want wealth. കിങ്ങിന്റെ ഒരു പ്രത്യേകത എന്താ? വാട്ട് കിങ്ങിന്റെ കയ്യിൽ എന്താ ഉള്ളത്? This is a first one. King can make decision. നമ്മുടെ പ്രോഗ്രാമിൽ വരുമ്പോൾ പല ആളുകളും പറയും, മാറൂഫെ ഞാൻ എന്റെ വൈഫിനോടൊന്ന് ചോദിക്കട്ടെ. Not able to make a decision. King ആവാന്നുള്ളത് first പൈസ അല്ല. You have the authority, then you have money, so you need this. രണ്ടാമത്തെ പീസ് എന്താ? You want to be young. ഇപ്പൊ ഉണ്ടാവില്ല, ഒരു 40-50 ആവുമ്പോ ഉള്ളിൽ തോന്നും, ഓ ഒന്ന് ഹെൽത്തി ആയാലോ, ഒന്നും കൂടി ശരിയാവണം, എന്റെ സ്കിന്നൊക്കെ പോയി, മുട്ടുവേദന തുടങ്ങി, ഇനിയിപ്പോ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും, ഡയബറ്റിക് ആയി. യങ് ആവണം. കിങ് ആവണമെങ്കിൽ അത് പറഞ്ഞ പോലെ തന്നെ you need money. Young ആവണമെങ്കിൽ you need health. യാ, ഇതിനെ രണ്ടിലോട്ടും എത്തിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. എന്താണത്? What is that? Very good, learning, പഠനമാണ്. നിങ്ങൾ സ്കൂളിൽ എങ്ങനെ പഠിക്കാൻ പാടില്ല അങ്ങനെ പഠിപ്പിച്ചത് കൊണ്ട് നിങ്ങൾ ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. അന്ന് വലിച്ചെറിഞ്ഞതല്ലേ പുസ്തകം? ആ ഉമ്മ എന്താ പറയാ, 10ാം ക്ലാസ് കഴിഞ്ഞാൽ കളിക്കാലോ, ഡിഗ്രി കഴിഞ്ഞാൽ കളിക്കാലോ, ഒരൊറ്റ ചും ചും പോക്കില്ലേ നമ്മൾ.
throw the notes. No?
ഞാനൊക്കെ ഡിഗ്രി തൂക്കി വിറ്റിരുന്നു നോട്ട്സൊക്കെ.
അല്ല, ഇപ്പൊ അങ്ങനെ സെലിബ്രേഷൻ സ്കൂൾ കംപ്ലീറ്റ് ചെയ്യുമ്പോ we are throwing it.
So what happen? എങ്ങനെയാണ് അവിടെ എത്തേണ്ട ആ വഴി ബ്ലോക്കായി. Now you become rat റേസില, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. There is exit. Exit കാണണമെങ്കിൽ you need to start learn. Education is വേണം. ജസ്റ്റ് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ പുറത്തു കൊണ്ടുവരിക. അല്ല നിങ്ങൾക്ക് അടിച്ച് ഇത് പഠിക്കണം ഇത് പഠിക്കണം അടിച്ച് കേട്ടില്ലല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള പവർ ഉണ്ടല്ലോ. അല്ല ആദമ എന്താ ഡോക്ടറെ? അസ്മാക്കുലവ. ആദമിന് എവറിത്തിങ് പഠിപ്പിച്ചു കൊടുത്തു. ആദമിന്റെ സന്തതികളാണ്. So you know everything. ഇപ്പൊ നിങ്ങൾക്കിപ്പോ എന്താ നബീൽ പറഞ്ഞത്? ആഹാ മൊമെന്റ് എന്താണ്?
Everything created by
ഇത് ഞാൻ പഠിപ്പിച്ചതല്ല, നബീലിന്റെ ഉള്ളിലൊരു സാധനമുണ്ട്, അതിപ്പോ കത്തി, ആ ബൾബ് കത്തിന്നുള്ളൂ.
അതുകൊണ്ടൊരു റിഫ്ലക്ഷൻ What do you want എന്നുള്ള നബീൽ ചോദിച്ച ചോദ്യം. അപ്പം നമ്മളൊക്കെ ഉള്ളില് പലപ്പോഴും ഈ വാണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എനിക്ക് വേണ്ടതായിരിക്കും.
Yes.
എനിക്ക്, അതായത് സമൂഹം നിശ്ചയിക്കുന്ന കുറെ വാണ്ടുകൾ.
Yes.
ഇപ്പം ഉദാഹരണത്തിന് ഞാൻ ഒരു സർട്ടൻ വണ്ടി ഉപയോഗിച്ചാൽ, ഞാനൊരു സർട്ടൻ ടൈപ്പ് ഓഫ് വീട്ടിൽ ജീവിച്ചാൽ, ഒരു സർട്ടൻ ടൈപ്പ് ഓഫ് ഡ്രസ് ഇട്ട് നടന്നാൽ, അല്ലെങ്കിൽ ഒരു സർട്ടൻ എമൗണ്ട് ഓഫ് മണി പൊസഷനിൽ വന്നു കഴിഞ്ഞാൽ, ഇത് സമൂഹം നിശ്ചയിക്കുന്ന വാണ്ടാണ്.
Yes. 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 Yes.
ഇതായിരിക്കില്ല എന്റെ വാണ്ട്.
ട്രൂ.
അപ്പൊ ആ വാണ്ട് കണ്ടെത്തുക എന്നുള്ളതായിരിക്കും.
അതെ, ആ വാണ്ട് കണ്ടെത്തണമെങ്കിൽ എന്ത് വേണം? ഈ 2% നിങ്ങൾ വരണം. ഇപ്പൊ എന്നോട് പറയും, മാറൂഫേ, ഇജ്ജ് കാർ എടുത്തില്ല, എനിക്ക് ലൈസൻസ് ഇല്ല. I don't want it. അതേസമയം ഞാൻ എന്റെ ഹെൽത്തിൽ ഇൻവെസ്റ്റ് ചെയ്യും. I build a system. എനിക്ക് യു കാർ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ താഴത്തുണ്ടാവും. ഈ കാർ എടുത്തിട്ട് സാധാരണ പറയാ, ഹോ പണ്ടാണെങ്കിൽ ഇതിൽ പെട്രോൾ അടിക്കണം, ഇതിൽ എന്താണ് പാർക്കിംഗ് ഓടണം, ദുബായിൽ പ്രശ്നമാണ്. പ്രാകാൻ വേണ്ടി തന്നെ കാർ വാങ്ങുന്നത്. Others want me to buy a car, I don't want a car. ഇപ്പൊ സാദിഖ് ഭായ് നാട്ടിൽ പോകുമ്പോൾ വണ്ടിന്റെ അടുത്ത് വരും. ഒരു മാസം ആ വണ്ടിയുടെ ബാറ്ററി ഇറങ്ങിയാലോ എന്ന് വിചാരിച്ച് ഞാൻ ചിലപ്പോൾ റൗണ്ട് അടിച്ചിട്ട് വരും. ഇത് if there is no reason to go out, I don't go. അത് നമ്മൾ നെക്സ്റ്റ് സെഷനിൽ, നെക്സ്റ്റ് പാർട്ടിൽ വരുന്നതാണ്. സോ you think, കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ, because you understand that the energy is flowing, you know everything. ആദമിനെല്ലാം പഠിച്ചു, നബീലിനെ അറിയാം everything, but you need to think. ഞാൻ വിചാരിച്ചത് എനിക്ക് കമ്പ്യൂട്ടർ ഹാക്കർ ആവണമെന്നാണ്, പക്ഷേ I want to be a bio hacker എന്നുള്ളത് എനിക്ക് തിരിച്ചറിഞ്ഞപ്പോ എന്റെ ലൈഫ് മാറി.
So what I really want is not a quick answer.
No.
Requires a thought process and
Thought process. Without that you, otherwise you copy others. ഞാൻ പറയും, നബീലിന് കാറാണ് വേണ്ടത്. ഇപ്പൊ എന്നോട് പറയാൻ, മറൂഫെ, നീ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കണം, നീ എംപ്ലോയീസിന് ട്രെയിനിങ് ഉണ്ടാക്കണം. അത് ശരിയാണ്, അത് വേണം, ഇമ്പോർട്ടന്റ് ആണ്. ഞാനത് എടുക്കൂല, because അത് അവരുടെ വേണ്ട, എന്റെ വേണ്ടല്ല. മനസ്സിലായോ? അപ്പോ യെസ്, ഈ പ്രോഗ്രാം കഴിയുമ്പോൾ you know how to think, how to bring that energy into you. Yeah, so 2% വന്നാൽ മാത്രമേ നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. Many people don't know what they really want.